ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും കിടുക്കച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. ഇന്ന് നമുക്ക് മൂന്ന് പേരെയും കൊണ്ട് മുഖം വെളുപ്പിക്കാം കേട്ടോ. അപ്പോൾ വെളുത്ത് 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 മുഖമൊക്കെ അങ്ങോട്ട് പാറിയിരിക്കട്ടെ. അപ്പോൾ ഇനി കറുത്തിട്ടിരിക്കുവാന്നും പറഞ്ഞ് ആരും നെഞ്ചത്തിട്ട് അടിക്കണ്ട കേട്ടോ. ഇതൊക്കെ ചെയ്താൽ മതി. ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കിക്കോളൂ, വെളുത്ത് പാറും നമ്മൾ. അപ്പോൾ വേഗം തന്നെ നമുക്ക് എന്താണ് ആ സംഭവം നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് മിസ്സിസ് മുൾട്ടാണി മിട്ടി ചേച്ചിയാണോ അതോ മിസ്സാണോ, മിസ്സിസ് ആണോ മിസ്സാണോ എനിക്കറിയത്തില്ല കേട്ടോ. ആരെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ മുഖം വെളുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ദേ പൊട്ടിച്ച് വെച്ചേക്കുകയാണ്. നിരന്തരമായുള്ള നമ്മളുടെ ഉപയോഗം മൂലം ഇതൊക്കെ തീർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴതേ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ മുഖത്തിന് ആവശ്യത്തിന്, സ്പൂണിനൊന്നും ആളാക്കുന്നൊന്നുമില്ല, ആവശ്യത്തിന് നമുക്കെടുക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടി ചേച്ചി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് സുപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്ന പച്ച മഞ്ഞൾപ്പൊടി ഏകദേശം തീരാറൊക്കെയായി. ഇനി നമുക്ക് വാങ്ങി വാങ്ങിച്ചല്ല, ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അത് പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. ദേ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് വേണ്ടത്, നമുക്ക് ചാലിക്കണ്ടേ, കുറുക്കിയെടുക്കണ്ടേ. കുറുക്കുക മീൻസ് നമുക്ക് ചാലിച്ചെടുക്കുക. അതിന് നമ്മൾ പച്ചപ്പാലാണ് എടുക്കുന്നത് കേട്ടോ. പച്ചപ്പാല്, ഫ്രിഡ്ജിരുന്ന പാല്, നല്ല തണുപ്പുമുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സോടെ mix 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 mix. Multani mitti ചേച്ചി നമ്മളെ ചുന്നരിയാക്കും കേട്ടോ. ചുന്നരി മണിയാക്കുന്ന ഒരു പായ്ക്കാണിത് കേട്ടോ. ഇതൊരു ഒരു മണ്ണ് മണ്ണാണല്ലോ ഇത്, ഒരു ക്ലേയോ എന്തോ ഒരു മണ്ണാണെന്ന് പറയുന്ന കേൾക്കാം. എന്തായാലും മണ്ണെങ്കിൽ മണ്ണ് നമ്മളെടുക്കും. ഇതല്ല ഇതിനപ്പുറത്തെ എടുക്കും നമ്മളല്ലേ. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പാലൊഴിക്കാം, കുഴപ്പമില്ല, നമുക്ക് തേച്ച് നോക്കാം. അപ്പോഴും മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്ന് നമ്മുടെ ഈ ചേച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേഗത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പായ്ക്കല്ലേ, നിങ്ങൾ നോക്ക്. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്? ഈ പായ്ക്കൊക്കെ എന്ത് എളുപ്പമാണ്. പൊടി ഇടുക, പാലൊഴിക്കുക, മഞ്ഞൾപ്പൊടി ഇടുക, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കറക്കിയെടുക്കുക, പണി കഴിഞ്ഞു. പായ്ക്കിടുക, പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇരിക്കുക, കഴുകി മാറ്റുക, മുഖം വെളുപ്പിക്കുക, എത്രയേ ഉള്ളൂ പണി. നമുക്കൊന്ന് ഇച്ചിരി കൂടെ വേണം കേട്ടോ, ഇച്ചിരി പാലും കൂടെ വേണം. നമ്മുടെ നമ്മുടെ സ്കിന്നിലോട്ട് ഇടുമ്പോൾ നമുക്കൊരു ഒരു കട്ടി കൂടുതൽ തോന്നേ. അപ്പോഴും നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിക്കാം. അതാ ഇങ്ങനെ തൊട്ട് നോക്കിയത് ഞാനേ.
എന്നിട്ട് അതേ അമ്പലത്തിലെ നമ്മുടെ വിഗ്രഹത്തിനൊക്കെ ചന്ദനം പൂശത്തിലെ അതുമാതിരി പൂശി നിങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഇരുന്നോളൂ. സൂപ്പർ കിടുപ്പായിക്കാണ് കേട്ടോ. ഇനി നമുക്ക് പുരട്ടാം. ദേ ഇച്ചിരി ഒന്ന് ഇതായി, ഇനി നമുക്ക് പുരട്ടാം. ഞാൻ പറഞ്ഞ നേരെയല്ലേ, നമ്മുടെ വിഗ്രഹത്തിനൊക്കെ പിന്നെ തിരുമേനി എന്താ ചന്ദനം പൂശത്തില്ലേ, അതുമാതിരി പൂശി ഞാനിവിടെ അങ്ങിരിക്കും. എന്നൊന്നും തേക്കണ്ട കേട്ടോ. ഇത് എന്നൊന്നും തേച്ചുകൂടാ. നമ്മൾ ഈ മുൾട്ടാണി മിട്ടിയുടെ പായ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ ഒക്കെ ഇട്ടാൽ മതി കേട്ടോ. ഈ പായ്ക്ക് എന്നും ഇട്ടുകൂടാ. നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് വലിച്ചു മുറുക്കും ഇവന്. ഓരോ പായ്ക്കിനും ഓരോ ഇതുണ്ട് കേട്ടോ, അതുപോലൊക്കെ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ പായ്ക്കാന്നും പറഞ്ഞ് എന്നും ഒന്നും ഇടരുത്. ഇത് എന്നും ഇട്ടുകൂടാ കേട്ടോ. ഇച്ചിരി ഇച്ചിരി ഒരു ലൂസായിരിക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് ഇതായിട്ടിരിക്കരുത്, ഇച്ചിരി ഒരു ലൂസ് വേണം. തേക്കുമ്പം നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ വരെ നമ്മൾ തേക്കാൻ നോക്കുക കേട്ടോ. മഴ വരുന്നു, കാറ്റിപ്പോൾ എന്നെ അടിച്ചുകൊണ്ട് പോവല്ലോ ദൈവമേ. മഴ വരുന്നു കേട്ടോ, മഴ വരുന്നു. അതിൻ്റെ കാറ്റടി കാറ്റടിയൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇങ്ങനെ നമ്മൾ ഇച്ചിരി ഒരു കട്ടിക്ക് വിടണം കേട്ടോ. ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തോളൂ. ഒന്ന് പിടിക്കട്ടെ നമ്മുടെ മുഖത്ത്. നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഇരിക്കുകയല്ലേ, അപ്പോൾ ഇച്ചിരി നേരം ഒന്ന് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ചെറുകനെ ഒന്ന് മസാജൊക്കെ കൊടുക്കണം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇല്ലേ ഹോസ്പിറ്റലിലൊക്കെ രണ്ട് മൂന്നാഴ്ചയൊക്കെ നമുക്ക് ഇതൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്തിരുന്നില്ല കേട്ടോ. അപ്പോഴേ എൻ്റെ മുഖത്തങ്ങ് വല്ലാതായിരുന്നു, ഇരുണ്ടിരുന്നതങ്ങ് മുഖം. അപ്പോൾ വീണ്ടും നമ്മളിതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നതാണ്, ഇനി നിങ്ങൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയും, ഇരുണ്ടിരുന്നതാണോ വെളുത്തിരുന്നതാണോ എന്നൊക്കെ നിങ്ങളുടെ നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇപ്പം ഇച്ചിരി ഒരു ഇതൊക്കെ വന്നു കേട്ടോ. ഇപ്പം നമ്മൾ അടുപ്പിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടച്ചിട്ട് കാണാം കേട്ടോ. പച്ചവെള്ളത്തിലാണ് ഞാൻ കഴുകുന്നത്, തുട തുടച്ചെടുക്കുന്നത്. പച്ചവെള്ളത്തിൽ നമുക്ക് തുടച്ചിട്ട് ഇനിയും കാണാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോഴിതാ നമ്മുടെ മുൾട്ടാനി മിട്ടി ചേച്ചി ഇട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുടച്ചൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവണമെങ്കിലുണ്ടല്ലോ, ഞാൻ എന്താണ് ചെയ്യുന്നത് അറിയാമോ? ഒരു ഭാഗത്ത് പുരട്ടാതിരിക്കും, ഒരു ഭാഗത്ത് പുരട്ടി നോക്കും. അങ്ങനെയാണ് ഈ ടിപ്പുകളൊക്കെ ചെയ്യുന്നത്. നമുക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ടോയെന്ന് അപ്പോഴറിയാം കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്കുകൾ ചെയ്യണം. ഇത്രയും ഭാഗത്ത് നമ്മൾ പായ്ക്കിട്ടിരിക്കണം, എന്നിട്ട് ഇവിടെ പായ്ക്കിടരുത്. അപ്പോൾ നമുക്ക് ഈ രണ്ടിൻ്റെയും മാറ്റം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ അതങ്ങോട്ട് നമുക്ക് ചെയ്ത് തുടങ്ങാം കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയുള്ള എന്താ വക്രബുദ്ധികളൊക്കെ ഇവിടെ കാണിക്കാറുണ്ട്. എന്നിട്ടാണ് ഈ പായ്ക്ക് നല്ലതാണോ നല്ല റിസൾട്ട് കിട്ടുന്നതാണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ. ഇത് നല്ലൊരു അടിപൊളി പായ്ക്കാണ്. ചെയ്യുന്ന കൂട്ടുകാർ ഒരുപാട് പേര് കാണും കേട്ടോ. ഈ ചെയ്യ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി മുൾട്ടാനി മിട്ടി ചേച്ചി വാങ്ങിച്ചിട്ട് നിങ്ങളങ്ങോട്ട് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് പാലും ഒക്കെ ഒഴിച്ച് മുഖത്തിട്ട് നോക്കൂ. പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി, ഒരുപാട് സമയമൊന്നും നമ്മൾ ഇരിക്കേണ്ട. ഇത് എന്നും ഈ ഇടുകയും വേണ്ട. ഈ പായ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അടുപ്പിച്ച് ഇട്ടുകൂടാ നമ്മളിത്. അപ്പോൾ നല്ല കിടു റിസൾട്ട് തരുന്നതാണ്. നല്ല എന്താ മുഖത്ത് നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. നല്ല കളറൊക്കെ കിട്ടും. ആ വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞ ആ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സുപ്പ് പറഞ്ഞത് നേരാണെന്ന് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ടിപ്പായിരുന്നു. വേഗത്തിന് ചെയ്യാൻ പറ്റിയ ടിപ്പുകളൊക്കെയാണ് സുപ്പ് കാണിച്ചു തരുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് കൂട്ടാത്തവരെ, ചെയ്യാത്ത കൂട്ടുകാരെ ഞാൻ വരിക്ക് നിർത്തി നല്ല അടി ഞാൻ തരും കേട്ടോ. അപ്പോൾ വേഗം പോയി ചെയ്തോളൂ. കിടുക്കാച്ചി ടിപ്പാണ് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല കുഞ്ഞു ടിപ്പും കുഞ്ഞു വിശേഷങ്ങളുമായിട്ട്, വിശേഷങ്ങളൊന്നും നമ്മളിപ്പോൾ ബ്യൂട്ടി ടിപ്പിനകത്ത് ഞാൻ പറയുന്നില്ല, ചില സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയും. അപ്പോൾ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഇഷ്ടമായെങ്കിലും വീണ്ടും ഒന്നും കൂടെ പറയണം, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും നമ്മുടെ വിശേഷങ്ങളിലേക്ക് വന്ന് നാളെ നമുക്ക് വരണം, കാണണം. എല്ലാ കൂട്ടുകാർക്കും.